അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ അടുത്തായിട്ട് ഒരു എക്സ്പോ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമസ്തയുടെ കീഴിൽ ഒരു എക്സ്പോ. അപ്പോൾ അതിലേക്ക് കുറേ ആൾക്കാർ, ആ samastha അതിലേക്ക് പേര് വെച്ചത് തന്നെ samastha ഗ്ലോബൽ expo എന്നായിരുന്നു അതിലേക്ക് പേര് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ സ്ത്രീകൾ തിങ്ങി നിറയുന്ന ആൾക്കാരായിരുന്നു അവിടേക്ക് ചെന്നെത്തിയത്. ആദ്യം തന്നെ പറയുകയാണ്, ഈ ഒരു എക്സ്പോയിലേക്ക് പോയതിന് ശേഷം ചില ഇത്തമാർ, എല്ലാവരെയും കുറിച്ച് പറയുന്നില്ല, വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ ആയിരിക്കാം. അവർ പോയതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ എന്ത് വിചാരിച്ചിട്ടാണ് അവിടേക്ക് ചെന്നെത്തിയതെന്ന് എനിക്കറിയില്ല. എന്താണ് അതിൻ്റെ ഉദ്ദേശമെന്നും കൂടി അറിയാതെ ആയിരിക്കും ചിലപ്പോൾ അവിടേക്ക് എക്സ്പോയിലേക്ക് ഈ ഇത്താമാർ അവിടേക്ക് പോയി ചെന്നെത്തിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇരിക്കട്ടെ. അപ്പോൾ എക്സ്പോ നടന്നു, അതിലേക്ക് തിങ്ങി നിറയുന്ന ആൾക്കാരായിരുന്നു അവിടേക്ക് ചേർന്നത്. വൻ വിജയത്തിൽ തന്നെയായിരുന്നു ആ ഒരു എക്സ്പോ ഉണ്ടായിരുന്നത്. അതിലേക്ക് പേര് വെച്ചത് തന്നെ ഗ്ലോബൽ എക്സ്പോ എന്നായിരുന്നു. അതായത് സമസ്തയുടെ മുൻകഴിഞ്ഞതായ ചരിത്രങ്ങളും അതേപോലെ പല ഇസ്ലാമിക വിഷയങ്ങളും ഉൾക്കൊള്ളിച്ച ഒരു എക്സ്പോയായിരുന്നു അന്ന് അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് പോയതിന് ശേഷം മണിക്കൂറോളം സമയം കൂടി അവർ കൊടുക്കുന്നുണ്ട്. 100 രൂപയാണ് അതിലേക്ക് ടിക്കറ്റും കൂടി വെച്ചിട്ടുണ്ടായിരുന്നത്. കൂടുതലായിട്ടൊന്നും ടിക്കറ്റൊന്നും അതിലേക്ക് എടുത്തിട്ടില്ല. മാത്രമല്ല, മുമ്പ് തന്നെ പറയുന്നുണ്ട് പ്രീ ബുക്കിംഗ് ആയിട്ട് തന്നെ അവിടേക്ക് ചെന്നെത്തുക എന്ന്. പക്ഷേ കുറേ സ്ത്രീകളൊക്കെ വഴലിന് പോകുന്നത് പോലെ അങ്ങ് ബസ്സും പിടിച്ച് ഇങ്ങനെ പോവുകയാണ്, സ്പോട്ടിൽ ടിക്കറ്റ് എടുക്കാമെന്ന് കരുതിയിട്ട്. പക്ഷേ അവിടെ തിങ്ങി നിറയുന്ന ആൾക്കാരുടെ ഇടയിൽ കൂടി ചില ആൾക്കാർക്ക് ടിക്കറ്റ് എടുക്കാൻ കഴിഞ്ഞില്ല, ചില ആൾക്കാർക്ക് ടിക്കറ്റ് കിട്ടിയില്ല, ചില ആൾക്കാർക്ക് കാണിച്ചു കൊടുത്തില്ല. ഇതൊക്കെ പരാതികളാണ് ഇവർ ചെന്നതിന് ശേഷം ഇവിടുന്ന് പറയുന്നുള്ളത്. സമസ്തയുടെ ഒഫീഷ്യലായിട്ട് തന്നെ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പ്രീ ബുക്ക് ചെയ്തിട്ടായിരിക്കണം എക്സ്പോ കാണാൻ വരേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും അത് കേൾക്കാതെയായിരുന്നു ഇത്തരത്തിൽ ആൾക്കാർ പോയത്. അവരൊന്നും പറയുന്നില്ല കേട്ടോ. അതായത് അവിടെ അത്രയും കഷ്ടപ്പെട്ട് സമസ്തയെ സ്നേഹിക്കുന്ന ആൾക്കാർ അവിടേക്ക് ചെന്ന് അത്രയും ബുദ്ധിമുട്ട് സഹിച്ചു പോലും അവരൊന്നും തന്നെ പുറത്തു വന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ചില ആൾക്കാർ, ഒരു വിരലിലുണ്ടാവുന്ന ആൾക്കാർ അവിടേക്ക് ചെന്നതിന് ശേഷം അവിടുത്തെ ഉദ്ദേശം എന്താണ്, ഈ ഗ്ലോബൽ എക്സ്പോ എന്ന് വെച്ചാൽ എന്താണെന്ന് മനസ്സിലാക്കാത്തവർ ഒരു 2-3 ആൾക്കാർ വന്ന് വോയിസ് not ഇടുകയാണ്. ആ ഒരു വോയിസ് നോട്ട് ഏകദേശം ഒരു 1-3 മിനിറ്റോളം ഉണ്ട്, മറ്റൊന്ന് 2 മിനിറ്റ് 21 സെക്കൻഡ്, ഇങ്ങനെ പല വോയിസുകളുമായിട്ട് നോട്ടുകളൊക്കെ കാണാൻ വേണ്ടി കഴിഞ്ഞു. അതിൽ ഞാൻ മുഴുവനായിട്ടും കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ജസ്റ്റ് നിങ്ങൾക്ക് ഞാൻ കുറച്ച് ഭാഗം കേൾപ്പിച്ചു തരാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവൻ മരണ പോരാട്ടം നടത്തി ഞാനതിൻ്റെ ഉള്ളിൽ കയറി, എക്സ്പോ ഖുർആൻ എക്സ്പോ അല്ലേ എന്ന് പറഞ്ഞിട്ട് കയറി.
ഖുർആൻ എക്സ്പോ എന്ന് എവിടെ മെൻഷൻ ചെയ്തിട്ടില്ല എന്ന് ആണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഗ്ലോബൽ എക്സ്പോ എന്നാണ് അവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്.
അൽഹംദുലില്ലാ അവിടെ എത്തി, കയറി ഉള്ളിലെത്തി. പക്ഷേ നമ്മളെ കൈതക്കാട് നടത്തിയ എക്സ്പോന്റെ ഒരു 10% പോലും നമ്മൾക്ക് അതിൻ്റെ ഉള്ളിൽ കാണാൻ മാത്രം ഒന്നുമില്ല. ഖുർആനെ പറ്റിയിട്ട് കുറേ samastha നേതാക്കന്മാരുടെ ഫോട്ടോ ചരിത്രവും എഴുതി വെച്ചിട്ടുണ്ട്. കുറച്ച് മ്യൂസിയം പോലെ പഴയ സാധനങ്ങൾ, പഴയ മദ്രസ, പഴയ ദർസ്, ഇങ്ങനെയൊക്കെ ഉണ്ട്.
ഇരിക്കട്ടെ, ഞാൻ കൂടുതലായിട്ട് ആ വോയിസ് പ്ലേ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. മിക്ക ആൾക്കാർക്കും ഇത് കിട്ടിയിട്ടുണ്ടാവും. ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അവിടേക്ക് ചെന്നതിനെ ശരിക്കും ശ്രദ്ധിച്ച ആൾക്കാരുണ്ടല്ലോ, അത്തരത്തിലുള്ള ആൾക്കാരുടെ വോയിസ് നോട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരട്ടെ. അവർ പറഞ്ഞ കാര്യം ഒന്ന് കേട്ട് നോക്കിയേ.
ഈ വിലമ്മ പറയുന്നു അവിടെ എന്തും കാണിക്കുന്നില്ല. പോയിനു ഞങ്ങൾക്ക് എല്ലാം കാണിച്ചു തന്നിന്. എല്ലാവർക്കും നമ്മളൊക്കെ ഉണ്ട്, അവർക്ക് എല്ലാവർക്കും കാണിച്ചിന്. അള്ളാഹ്.
അതും കുറച്ചുണ്ട് വോയിസ്, ഞാനത് മുഴുവനായിട്ട് പ്ലേ ചെയ്യുന്നില്ല. അപ്പോൾ അവിടെ കാണിച്ചു തരാൻ ആളില്ല അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കുറേ പരാതികളാണ് ഇവർ പറയുന്നുള്ളത്. അപ്പോൾ അവിടെ കാണിച്ചു തരാനും അതിനെയൊക്കെ എക്സ്പോയൊക്കെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടും കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു എന്നാണ് എനിക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാതെ മറ്റൊരു വീഡിയോയും കൂടി ഞാൻ കാണിച്ചു തരാം. ഒരു ഉസ്താദിൻ്റെ വയലാണ് കേട്ടോ, അത് വാട്സപ്പിലൂടെ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞതാണ്. അതും കൂടി ഒന്ന് നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കേൾപ്പിച്ചു തരാം.
മറ്റൊരു കുറ്റപ്പെടുത്തലുകള് അവിടെ പോയത് ഖുർആൻ എക്സ്പോ കാണാൻ
അദ്ദേഹത്തിൻ്റെ പേര് ഷാക്കിർ ദാരിമി എന്നാണ്.
അവിടെ പോയത് ഖുർആൻ എക്സ്പോ കാണാനാണ്, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും എക്സ്പോ കാണാനാണ്. വലിയ ഹൈലൈറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ നടക്കുന്നത് ഗ്ലോബൽ എക്സ്പോയാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഓരോരുത്തരുടെയും മനസ്സിന്റെയും ബുദ്ധിയുടെയും ചിന്തയുടെ അകത്തുള്ള എക്സ്പോയല്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അവിടെ നടക്കുന്നത്. അവിടെ നടക്കുന്നത് ലോകോത്തര നിലവാരമുള്ള രീതിയിൽ ഈ ലോകത്തെ മുഴുവൻ പരിചയപ്പെടുത്തുമാറ് രീതിയിലുള്ള ചരിത്രങ്ങളാണ്. സമസ്തയുടെ 100 വർഷത്തെ പാരമ്പര്യത്തെ കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്. ഇങ്ങനെയുള്ള ഗ്ലോബൽ എക്സ്പോ നമ്മൾ ചിന്തിക്കുന്നത് പോലെ നമ്മുടെ ഏതെങ്കിലും പ്രദേശവാസത്ത് ലോക്കൽ ഏരിയയിൽ ഏതെങ്കിലും മറ്റ് എക്സ്പോയുമായി കമ്പയർ ചെയ്യേണ്ട എക്സ്പോ അല്ലാതെ, അങ്ങനെയുള്ള ചിന്തയിൽ വളരെ വ്യക്തമായി സുപ്രഭാതം പത്രത്തിൽ ദിവസങ്ങളോളം എക്സ്പോയുടെ പരസ്യം വരുമ്പോ അതിൽ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ നടക്കുന്ന എക്സ്പോയിൽ ഉൾപ്പെടുത്തിയ ഓരോ കണ്ടന്റുകളും ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കി അതാണ് അവിടെ നടക്കുന്നത്. അതൊക്കെ വായിക്കാനാണ് 3 മണിക്കൂറോളം സമയം അതിൻ്റെ അകത്ത് ചിലവഴിക്കേണ്ടി വരിക എന്ന് പറഞ്ഞത്. പക്ഷേ വായിക്കാൻ സമയമില്ല.
കേൾക്കാൻ സമയമില്ല. ഇങ്ങനെ എല്ലാവരും പോകുന്നു, ഞാനും പോകുന്നു, ത്യാഗം ചെയ്യാൻ സമയമില്ല. എല്ലാവരും ക്യൂവിൽ നിൽക്കുന്നു, ഞാനും നിൽക്കണം എന്ന ചിന്തയില്ല. എങ്ങനെയെങ്കിലും അടിച്ചു കയറി എങ്ങനെയെങ്കിലും അതിൻ്റെ അകത്ത് എന്തോ അത്ഭുതമുണ്ടെന്ന് ചിന്തിച്ച് പ്രവേശിച്ച് അവസാനം എക്സ്പോയുടെ കണ്ടന്റ് എന്താ, ഹൈലൈറ്റ് എന്താ എന്ന് മനസ്സിലാക്കാതെ വീട്ടിലേക്ക് തിരിച്ചു വന്ന് വോയിസ് നോട്ട് ഓപ്പൺ ചെയ്തുകൊണ്ട്, കേട്ടില്ല താത്ത, കേട്ടില്ല മോളെ, എന്തിനാ അവിടേക്ക് പോകുന്നത്? ഒരു ഉളുപ്പുമില്ലാതെ പറയാൻ അറപ്പില്ലാത്ത കൗമായിട്ട് മാറുമ്പോ മനസ്സിലാക്കണേ ഉമ്മ, മനസ്സിലാക്കണേ സഹോദരിമാരെ, ഇതൊക്കെ ഖൈറ് ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്തതാണ്. അതല്ലാതെ ഇതിൽ നിന്നും മറ്റു ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടേണ്ടതുപോലെ കൂട്ടിക്കോ. 100 രൂപയല്ലേ എൻട്രി ഫീ ഉള്ളത്. ഈ എക്സ്പോ നടത്തിയതിനേക്കാളും വലിയ സാമ്പത്തിക ലാഭം samastha വിചാരിച്ചാൽ ലക്ഷക്കണക്കിന് മദ്രസയിൽ പഠിക്കുന്ന കുരുന്ന് മക്കളിൽ നിന്നും സമസ്തക്ക് വേണ്ടി 1000 എന്ന് കൊടുക്കണമെന്ന് പറയുമ്പോ കൊടുക്കാൻ സജ്ജരായവരാ. 500 വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ തയ്യാറാ, 100 വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ തയ്യാറാ. കോടിക്കണക്കിന് രൂപ കൊടുക്കാൻ സമസ്തയുടെ മദ്രസയിൽ പഠിക്കുന്ന ഉമ്മമാര്, സഹോദരിമാര്, മക്കള് തയ്യാറാ. പക്ഷേ അതിനൊന്നും മുതിരാതെ ഇങ്ങനെ ഒരു ഉപകാരം, ഒരു ബോധം ഹിസ്റ്റോറിക്കലായിട്ട് ഗ്ലോബലായിട്ടുണ്ടായിക്കോട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് ചെയ്തപ്പോ അതിലൊന്നും ഖൈറില്ല എന്ന് പറയുന്നവർ ചിന്തിക്കേണ്ടത് ഖുൽ ഖൈറാ, വായ തുറക്കുന്നുവെങ്കിൽ ഖൈറ് മാത്രം പറയുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. പിന്നെ
ഇതാണ് അവസ്ഥ. ഓക്കെ, ഏതായാലും മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഉസ്താദ് പറഞ്ഞതുപോലെ സുപ്രഭാതം എന്ന് പറയുന്ന ആ ഒരു ഇതിൽ ഒഫീഷ്യലായിട്ട് തന്നെ ആ ന്യൂസിലൂടെ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കണ്ടന്റ് എന്താണ്, എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പോലും അത് മനസ്സിലാക്കാതെ ചെന്നിട്ട് ഞാൻ അവിടേക്ക് പോയി അവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് നിങ്ങളോട് ഉണർത്താനുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഏതായിട്ടും വൻ വിജയത്തിലേക്ക് എത്തിയിരിക്കുകയാണ് എക്സ്പോ എന്നുള്ളത്. മാത്രമല്ല ഇനി നടക്കാൻ പോകുന്ന ക്യാമ്പ് അടക്കം സമ്മേളനം അടക്കം ചരിത്രം കുറിക്കാൻ പോവുകയാണ്. ഓക്കെ, ഈ പറഞ്ഞത് ഏത് വിഭാഗത്തിൽപ്പെട്ട ആളാണെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറഞ്ഞു പോയതാണ്. ഇൻഷാ അല്ലാഹ് ഏതായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല വൻ വിജയത്തിലാക്കി തരുമാറാകട്ടെ. സമസ്തയെ സ്നേഹിക്കുന്ന എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ ഉണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയം വേണ്ട. ഇൻഷാ അല്ലാഹ് എല്ലാവരും എനിക്കും പ്രത്യേകിച്ച് ദുആ ചെയ്യുക. ഇപ്പം ജലദോഷമൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്, വീഡിയോ ഒക്കെ ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ ഇതൊരു കണ്ടന്റ് കാണുമ്പോൾ എനിക്ക് അങ്ങ് വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റിയില്ല. അത്രയ്ക്കുള്ള വോയിസ് നോട്ടുകളാണ് കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഓക്കെ, ഇൻഷാ അല്ലാഹ് കൂടുതലായിട്ടൊന്നും പറയാതെ വാഹിർ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.